Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീട്ടിലെ അടിപൊളി വ്ളോഗാണ്. കുറച്ച് നാളായി ഞാൻ ഇവിടെ വീട്ടിലാത്തതുകൊണ്ട് വീടാകെ അലമ്പായി കിടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാലും വൃത്തിയാക്കാൻ ഒരുപാടുണ്ട്. കാണ കാണുമ്പോൾ അത്ര വൃത്തികേടൊന്നും ഇല്ലെങ്കിൽ പോലും അദ്ദേഹം മിക്കപ്പോഴും വൃത്തിയാക്കാനും ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും റോഡ് സൈഡ് വീടായതുകൊണ്ട് നല്ലപോലെ പൊടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എ ടു സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഏഴര കഴിഞ്ഞു. ഞാൻ എഴുന്നേറ്റ് താഴത്തേക്ക് വന്നേ പിന്നെ ഒരു ടു do list ഉണ്ടാക്കി കേട്ടോ. ഇന്ന് എന്തൊക്കെയാണ് ചെയ്യാനുള്ള, വീട് ക്ലീനിങ് ഉണ്ട്, അറേഞ്ച്മെൻറ്റ് ഉണ്ട്, അതായത് വീട്ടിലേക്ക് വാങ്ങിയ സാധനങ്ങളൊക്കെ മേശക്കകത്ത് ഛാ മേശക്കകത്തല്ല മേശപ്പുറത്തിരിപ്പുണ്ട്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം, കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ്, ഷെൽഫ്, അതേപോലെ തുണി മടക്കി വെക്കൽ, അങ്ങനെ ഒരുപാട് ഒരുപാട് ജോലികളുണ്ട്. അതിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഉണ്ടാക്കണം. അതിന് പുറമെ എനിക്ക് ഒരുപാട് തുണികളുണ്ട് കേട്ടോ. അതൊക്കെ അലമാരയിൽ മടക്കി വെക്കാനുണ്ട്, അലക്കാനുണ്ട്. അപ്പോൾ എഴുന്നേറ്റ ഉടൻ തന്നെ ഞാൻ ആദ്യം വാഷിംഗ് മെഷീനിലേക്ക് കുറച്ച് തുണികളൊക്കെ വാരിയിട്ടിട്ടുണ്ട് അലക്കാനായിട്ട്. അപ്പോൾ അത് ഓണാക്കിയതിന് ശേഷം പിന്നെ നമ്മുടെ പുട്ടുപൊടി ഇരിപ്പുണ്ടായിരുന്നു ഇന്നലെ മേടിച്ചത്. അപ്പോൾ അത് നനച്ചവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കുറച്ചൊന്ന് സെറ്റായി വരാനായിട്ട്. അപ്പോഴത്തേനും അമ്പാടീൻ്റെ ഒച്ച കേട്ടപ്പോൾ ഞാൻ ഓടി മുകളിലോട്ട് പോയി അവനെ എടുത്ത് താഴത്തേക്ക് വന്നു. അവനെ അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് സെറ്റായി വരാനായിട്ട്. എഴുന്നേറ്റപാട് ഒരു ഉറക്കച്ചിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് എന്തോ ഒരു കാര്യം ഓർമ്മ വന്നേ പിന്നെ ഞാനത് ടു do ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇരുന്ന് എഴുതുന്നത് കേട്ടോ. കാരണം എന്തെങ്കിലും വിട്ടുപോയാൽ പിന്നെ അതൊരു പിന്നെയും രണ്ടാം പണിയാവും. അതുകൊണ്ട് തന്നെ ഇന്ന് ചെയ്ത് തീർക്കാനുള്ള ഒരു ലിസ്റ്റ് തന്നെ ഞാൻ ഉണ്ടാക്കി. കാരണം ഇനി അധിക ദിവസമില്ല, എനിക്ക് ഡ്യൂട്ടിക്കൊക്കെ പോ സ്റ്റാർട്ട് ചെയ്യണം പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ടെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ കരുവേപ്പില പറിക്കാൻ പോയപ്പോഴാണ് കിച്ചൻ്റെ ആ സൈഡിലോട്ടായിട്ട് കിച്ചൻ്റെ ഒരു പോർഷനിൽ അവിടെയായിട്ട് എന്താ പറയുക ഒരു കരുവേപ്പില മരം തന്നെ ഉണ്ടായിട്ടുണ്ട്, ചെറിയൊരു തൈ കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു, അത് നോക്കിയിരുന്നു. അതിനുശേഷം ഞാൻ വെളിയിലേക്ക് ഇറങ്ങി നമ്മളെ കരുവേപ്പിലൊക്കെ പറിച്ച് മുറ്റത്തോട്ടൊന്നും ഇറങ്ങാൻ നേരമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി ബോട്ടിലേക്ക് ആക്കി വെച്ചു. അതിനുശേഷം നമ്മുടെ പുട്ടിൻ്റെ പുട്ടും കുറ്റിയും പുട്ടിൻ്റെ ആ ഒരു പാനിയും ഒക്കെ നോക്കുമ്പോഴത്തേനും കുറച്ച് കരിച്ച് വെച്ചിട്ടുണ്ട് ഏട്ടൻ, കുക്ക് ചെയ്തിട്ട് ആക്കി വെച്ചാണ് കേട്ടോ. എനിക്കും അമ്പാടിക്കും പുട്ടിന് തേങ്ങ വലിയ ആവശ്യമൊന്നുമില്ല, എന്നാൽ അജേട്ടന് പുട്ടിന് തേങ്ങ വേണം കേട്ടോ. അങ്ങനെ തേങ്ങ ഒരു തേങ്ങ ഇരിപ്പുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഞാനും അമ്പാടിയും പുറകിലേക്ക് വന്നു. അങ്ങനെ ആവശ്യമുള്ള കുറച്ച് വെള്ളമുള്ള തേങ്ങ നോക്കി സെലക്ട് ചെയ്തിട്ട് കിച്ചണിലോട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് അജേട്ടൻ്റെ അടുത്ത് ഉരിക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ എന്താ പറയുക പ്ലാസ്റ്റിക്കിൻ്റെ സാ പ്ലാസ്റ്റിക് എന്താ പറയുക കവറും അങ്ങനെയുള്ളത് ഹരിതത്തിൻ്റെ ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിമാർ ആ കവറും കാര്യങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ കുക്ക് ചെയ്യലും ഏട്ടൻ മാത്രമേ ആയതുകൊണ്ട് എന്താ പറയുക പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. എന്നാലും പൈസ കൊടുത്തല്ലേ പറ്റൂ. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏട്ടൻ അവിടെ. അപ്പോഴത്തേനും ഞാനിവിടെ എന്താ പറയുക പുട്ടൊക്കെ നിറച്ച് വെച്ചു. അതിനിടയ്ക്ക് അമ്പാടിനോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഫ്രിഡ്ജ് ഓഫാക്കിയിട്ടതിന് ശേഷം പിന്നെ തണുപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷം അതിൽ എന്താ പറയുക സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇട്ടതിന് ശേഷം ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തു വെക്കണം. ബാക്കിയുള്ളത് കുറേ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റാക്കി ഇടുമായിരുന്നു കേട്ടോ. ഈ ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ഒരുവിധം പണികളൊക്കെ എനിക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ആ ഒരു പത്രപ്പാടിലാണ്. പിന്നെ വിഷുവൊക്കെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക ക്ലീനിങ് മൊത്തത്തിലെല്ലാം അടക്കി പറക്കി ഇന്ന് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇന്നൊരു ദിവസം അങ്ങനെ പോട്ടെ എന്ന് കരുതി കേട്ടോ. അതിനിടയ്ക്ക് എനിക്ക് കുക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് അതും ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പണ്ടൊരു ചൂലെടുത്ത് അടിച്ചു വാരാൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയായിരിക്കും കേട്ടോ. അങ്ങനത്തെ ഞാനിപ്പം എന്താ പറയുക നിക്കക്കള്ളിയില്ലാതെ അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, പരക്കെ കുക്ക് ചെയ്യുന്നു, ഇപ്പുറത്തുനിന്ന് ക്ലീനിങ് ആക്കുന്നു, ഒരു ഗ്യാപ്പില്ലാണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് സഹായത്തിനായിട്ട് എൻ്റെ മിക്സി ഉണ്ട് കേട്ടോ. അപ്പോൾ കറിക്കായിട്ടുള്ള ഉള്ളിയും അതേപോലെ എന്താ പറയുക തക്കാളി പച്ചമുളക് ഇതൊക്കെ ഞാൻ ഇന്ന് അതിലാണ് ഇട്ട് എന്താ പറയുക അരിഞ്ഞെടുത്തത് കേട്ടോ. കാരണം അരിയാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ചിക്കൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമാണ് ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ഡ്രൈ ഫ്രൈ, അങ്ങനെ കുറേ ചാറോട് കൂടിയല്ല അല്ല ഛാ ചാറോട് കൂടിയിട്ടല്ല കേട്ടോ ചെയ്യുന്നത്. അതിനിടയ്ക്ക് അമ്പാടി എന്നെ ചുറ്റിപ്പറ്റി ഇരിക്കുന്നുണ്ട്. എന്നോട്ട് അങ്ങോട്ടേക്ക് സെൻട്രൽ ഹോളിലേക്ക് വിളിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമത്തിലും കാര്യങ്ങളൊക്കെയാണ്. എന്തൊക്കെയോ കഥകൾ പറയാനുണ്ട്. ഇന്നലെ അവൻ എത്തിയ പിന്നെ അവൻ്റെ ടോയ്സൊക്കെ കുറേ ആയല്ലോ മിസ് ചെയ്തിട്ട്. കുറച്ച് ടോയ്സ് മാത്രമേ അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കാണാണ്ട് കാണുമ്പോൾ ഭയങ്കര തത്രപ്പാടിലായിരുന്നു അമ്പാടിക്ക് കേട്ടോ. അത് കാണണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒച്ചപ്പാടും ബഹളമായിരുന്നു കേട്ടോ. എൻ്റെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴത്തേനും എൻ്റെ ചിക്കൻ കറി ഏതാണ്ട് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ചൂടുവെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചു, എല്ലാം ഫ്ലാസ്കിലേക്ക് ഒഴിച്ചു, സോറി ചെകിലേക്ക് ഒഴിച്ചു വെച്ചു. അപ്പോഴത്തേനും അമ്പാടി ഇത് ചെണ്ട വേണമെന്നും പറഞ്ഞിട്ട് അവന് മുന്നേ മേടിച്ചതാണ് കേട്ടോ. അത് ചെണ്ടേൻ്റെ പൂതി വന്നേ പിന്നെ അതിനെടുത്തു, അവന് അത് എവിടുന്നോ ഞാൻ നോക്കി എടുത്തു കൊടുത്താണ്. ചെണ്ട മുട്ടണമെന്നും പറഞ്ഞിരിപ്പായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു വീട്ടിനടുത്തുനിന്ന് ചെണ്ട മുട്ടൽ. അതുകൊണ്ട് അവനും ചെണ്ട മുട്ടണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെണ്ട മുട്ടിക്കൊണ്ടിരിക്കുകയാണ് കുറച്ച് സമയം. അപ്പം ഞാൻ പല്ല് തേച്ചു. അവനെ വിളിക്കാൻ കുറേ പുറകെ നടന്നു കേട്ടോ. ലാസ്റ്റ് അവനെ മുറ്റത്ത് കൊണ്ടുപോയി പല്ല് തേപ്പിച്ചു. അതിന് ശേഷം അവനും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു, ഞാനും കഴിച്ചു, ആ ചേട്ടനും കൂടെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ തുണി ഒരുപാട് അലക്കിയതുണ്ടായിരുന്നു. അതൊക്കെ എന്താ പറയുക പുറകിലേക്ക് ഇടുകയാണ്. കിണറിൻ്റെ ആ ഭാഗത്തോട്ട് കുറേ അയലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഇപ്പോൾ കാണാനില്ല, എവിടെ പോയി എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് കുറേ അലമാരകളും അതൊക്കെ ഉണ്ട്. അതൊക്കെ പുറകിലോട്ട് ഇങ്ങനെ സൈഡിലോട്ട് ചാരി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പോയി വന്നപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. പിന്നെ ഞാൻ നമ്മുടെ കിച്ചണിലേക്ക് വേണ്ട ഓരോ സാധനങ്ങളും ഇന്നലെ മേടിച്ചതായിട്ടുള്ള കുറേ സാധനങ്ങളും അതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. സവാള, ചെറിയുള്ളി, പിന്നെ നമ്മൾ തക്കാളി, പച്ചമുളക് അങ്ങനെയുള്ളതൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. അല്ലാണ്ട് ഈ ഒരു കിച്ചണിൻ്റെ ഈ ഒരു ഷെൽഫിലേക്ക് കുറേ പൊടികളൊക്കെ തട്ടി അതൊക്കെ പേപ്പർ വേണ്ടതൊക്കെ എന്താ പറയുക മാറ്റി ഫ്രഷ് ആയിട്ടുള്ള വിരിച്ചു. അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ പൊടികളും പിന്നെ നമ്മൾ ഇന്നലെ വടകര ഗാലക്സി പോയിട്ടുണ്ടായിരുന്നു സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. അവിടുന്ന് ഞാൻ മഞ്ഞളും അതേപോലെ മല്ലിയൊക്കെ എന്താ പറയുക കഴുകി വെയിലത്തിടാൻ പാകത്തിൽ മേടിച്ചിട്ടുണ്ട്. അതൊന്നും പൊടി ഞാൻ മേടിക്കാൻ നിന്നില്ല കേട്ടോ. അത്യാവശ്യത്തിനുള്ളത് മാത്രം ഞാൻ പാക്കറ്റ് കവർ മേടിച്ചു. ബാക്കിയെല്ലാം ഇനി കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കാനുണ്ട്. അപ്പം അതും കഴുകി വെയിലത്തിടണം. അങ്ങനെ ഒരുപാട് ജോലികളുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും നടക്കുമെന്നും എനിക്കറിയാൻ പാടില്ല. അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി മാത്രം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ വീട്ടിലിരിപ്പുണ്ടായിരുന്നു കേട്ടോ കുറച്ച്. എന്നാലും ഞാൻ അത്യാവശ്യത്തിനുള്ളതൊക്കെ നോക്കി മേടിച്ചു. ബാക്കിയുള്ളതൊക്കെ മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കണം. ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ഒരു കിച്ചണിൻ്റെ ഈ ഒരു പോർഷനിലേക്ക് എന്താ പറയുക കുറേ കുക്കറും അങ്ങനെയുള്ള കഴുകി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മുൻപ്. അതൊക്കെ പൊടി പിടിപ്പുണ്ട പൊടി പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ കഴുകി അവിടെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീനാക്കി. പിന്നെ ഇന്നലെ വരുമ്പോൾ കുറച്ച് മീനൊക്കെ കൊഞ്ചൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി ഇനി മുറിച്ച് വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉച്ച സമയം ഏതാണ്ട് ആവാറായിട്ടുണ്ടാവും. കാരണം വീട് മൊത്തത്തിലൊന്ന് അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഏട്ടനാണെങ്കിലും മുകളിൽ ഏട്ടൻ ക്ലീൻ ചെയ്തോളും, താഴെ മാത്രം നീ നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അജയേട്ടൻ വന്നിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പൊതുവേ എന്താ പറയുക മീൻ മുറിക്കാൻ അറിയത്തില്ലായിരുന്നു. മീൻ മുറിക്കാനും മടിയായിരുന്നു. മീനിൻ്റെ ഭാഗത്തോട്ടേ പോകാറില്ല, മീൻ കഴിക്കാറുമില്ല. അങ്ങനത്തെ ഞാനാണ്. ഇപ്പം മീൻ ഇതാ കൊഞ്ചിരുന്ന് മുറിക്കുകയാണ് കേട്ടോ. പിന്നെ നങ്കൊക്കെ മുറിക്കാൻ ഇച്ചിരി പാടല്ലേ, അതൊക്കെ മുൻപ് മടിയായിരുന്നു. ഇപ്പോൾ എനിക്ക് ഒരു മടിയില്ല. ഒരു ഒരു എന്താ പറയുക നിഷ്പ്രയാസം ഞാൻ എല്ലാം ചെയ്യാൻ പഠിച്ചു കേട്ടോ. അത്ര മാറ്റങ്ങൾ എനിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ്. എനിക്ക് മീനിൻ്റെ സ്മെല്ലൊന്നും ഒട്ടും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പക്ഷേ കഴി ഇപ്പോഴും മീനൊന്നും കഴിക്കത്തില്ലെങ്കിലും എന്താ എല്ലാം ഉണ്ടാക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് ആജേട്ടനും അമ്പാടിക്കും വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൊഞ്ച് പൊരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ മേടിച്ചതല്ല, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പം അയിലയും അതുപോലെ കൊഞ്ചും ഉണ്ടായിരുന്നു. അത് നല്ലപോലെ മുളകിട്ട് എല്ലാം തേച്ച് വെച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. നാളത്തേക്ക് എടുക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് മാത്രമേ ഇപ്പോൾ പൊരിക്കാൻ എടുത്തിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെയാണെങ്കിൽ നമ്മൾ അരിയൊക്കെ വെക്കുന്ന പാത്രങ്ങളൊക്കെ കുറേയൊക്കെ വാഷ് ചെയ്യാനുള്ളതുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി വെച്ചു. അതിനിടയ്ക്ക് വാഷ് ചെയ്യാനും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി. പിന്നെ കുറേ വാഷ് ചെയ്ത് വെച്ചതും ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കി നോക്കി ഞാൻ ചെയ്യുമായിരുന്നു. അതിനിടയ്ക്ക് ആ എന്താ പറയുക ജനലിൻ്റെ ആ സൈഡ് നോക്കുമ്പോഴത്തേനും ചെറുതായിട്ട് ഇങ്ങനെ ചെതൾ പിടിച്ച് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അതിനിടയ്ക്ക് ഞാൻ മുൻപ് എന്തോ ഒരു ഗോൾഡ് മേടിച്ച സമയത്താണ് ഈ ഒരു ഗോകുലത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു ബൗളുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കഴുകിയിട്ട് ഇനി അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അത് മാറ്റി വെച്ചു. അപ്പോഴാണ് നമ്മുടെ കുറച്ച് മുമ്പാണ് കേട്ടോ കണ്ടത് ഈ ജനലിൻ്റെ ആ ഒരു ജനലിൻ്റെ ആ ഒരു പോർഷൻ തന്നെ ഏട്ടാ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അവിടെ എന്താ പറയുക ചെതള് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് മൊത്തം ഞാനിത് ഒരു കത്തിയോ കൊടുവാളോ എന്തൊക്കെയോ വെച്ചിട്ട് ഞാൻ അവിടെ ക്ലീൻ ചെയ്തെടുത്തു. അതിന് ശേഷം പിന്നെ ആ ചൂല് വെച്ച് ഞാൻ ഒരു പഴയ ചൂലുണ്ടായിരുന്നു കേട്ടോ, അത് വെച്ചിട്ടെല്ലാം ക്ലീൻ ക്ലീനാക്കി എടുക്കുകയാണ്. കാലിൻ്റെ അടിയിലൊക്കെ ഒരു കൊട്ട മണ്ണുണ്ട് കേട്ടോ, ഒരു കറുത്ത മണ്ണാണ്. അത് പിന്നെ നടക്കുമ്പോൾ ഒന്നും ഉണ്ടാക്കില്ല, പക്ഷെ കഴുകിയാലും കഴുകിയാലും പോവാത്ത രീതിയിലാണ് അവസ്ഥ. അപ്പം അത് അതാണ് റോഡ് സൈഡിൽ വീടുണ്ടായുള്ള പ്രശ്നം കേട്ടോ. പിന്നെ ഞാനിത് ഒരുവിധം ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ കിച്ചണിലൊക്കെ ഒന്ന് തൂത്ത് വാരിയിട്ടു. അതിന് ശേഷമാണ് മുട്ട ഓംലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാനുള്ള സമയം ഏതാണ്ടായി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഈ ഒരു സമയമാകുമ്പോഴത്തേനും. അപ്പോൾ മുട്ട ഉണ്ടാക്കിയിട്ട് ഫുഡൊക്കെ കഴിക്കണം. എനിക്ക് മുട്ട ഓംലേറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുൻപൊന്നും ഞാൻ അത്ര അങ്ങ് കഴിക്കില്ലായിരുന്നു, മുട്ടയെ കഴിക്കില്ലാത്ത ഞാനാണ്. ഇപ്പം മുട്ട ഒന്നും രണ്ടും ഒക്കെ കഴിക്കും, പക്ഷെ അതെൻ്റെ ഓരോ ഓരോ ദിവസമുള്ള മൂഡ് പോലെ ഇരിക്കും കേട്ടോ. അപ്പം അതൊക്കെ ചോറിനുള്ള ഒരുവിധം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പാ സമയം ഏതാണ്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അജേട്ടൻ പോയിട്ട് എന്തൊക്കെയോ കത്തി രണ്ടെണ്ണം കാണാനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കത്തി മേടിക്കാൻ പറഞ്ഞു. പിന്നെ എന്തൊക്കെയോ ഉപ്പിട്ട് വെക്കുന്നൊരു പാത്രം, അതേപോലെ അല്ലെങ്കിൽ കിച്ചൺ ടവൽ നിർബന്ധമാണ് കേട്ടോ. അത് നമ്മൾ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് തുറക്കാനുള്ളതാണെങ്കിലും അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ നനഞ്ഞത് തുടക്കാനും എന്തൊക്കെയോ ബൗളും കാര്യങ്ങളും പൊടിയൊക്കെ ഇട്ട് വെക്കേണ്ട ബൗളൊക്കെ ഉണ്ടാവുമല്ലോ, നനഞ്ഞ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തുടക്കാനും ഒക്കെ ഞാൻ ഇങ്ങനത്തെ ടവലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അജേട്ടൻ്റെ അടുത്ത് അത് നോക്കി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭാഗ്യത്തിനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രണ്ടുമൂന്ന് തോർത്തും അതിൻ്റെ കൂടെ ഞാൻ ഇതേപോലെ തുടക്കുന്ന ടവലൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കിച്ചണിൽ ഇങ്ങനെ എന്താ പറയുക ടവൽ നിർബന്ധമാണ്, ഇങ്ങനെ പാത്രങ്ങൾ തുടക്കാനാണെങ്കിലും അല്ലെങ്കിൽ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പ്. ഞാൻ പഴയ തുണികൾ അങ്ങനെ എടുക്കാറില്ല. ഇങ്ങനെ എനിക്ക് ടവലൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു എന്തോ ഒരു ഒരു ആത്മവിശ്വാസമോ ഒരു കോൺഫിഡൻസോ എന്തൊക്കെ വരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കിച്ചൺ എപ്പം നീറ്റാക്കിയിടുന്നത്. ഭയങ്കര എന്താ പറയുക നീറ്റാക്കി കാണുന്നത് തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഞാനതവിടെ ഇരുന്നതേ ഉള്ളൂ. ഇപ്പം സമയം മൂന്നേ പത്ത് കഴിഞ്ഞു കേട്ടോ. നല്ല ടയേർഡായിട്ടിരിക്കുകയാണ്. കാരണം കിച്ചൺ ക്ലീനിങ് എല്ലാം ഒരുവിധം കഴിഞ്ഞു. അമ്പടി ഇതൊക്കെ ഉരുണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മുഖത്തൊക്കെ ആകെ എന്തൊക്കെയോ തേച്ച് വെച്ചിട്ടുണ്ട്. കയ്യിലൊക്കെ എന്തൊക്കെയോ കരിഞ്ഞു പോലത്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇവനെ വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കണം, കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് കരുതി. കാരണം ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരമേ ആയുള്ളൂ. ഇനിയിപ്പം നാളെ ഒരു ഇന്നിപ്പം വൈകുന്നേരം സന്ധ്യയ്ക്ക് അങ്ങനെ അറക്കൽ പൂരത്തിന് അറക്കലിൽ ഇന്ന് ഗാനമേള പരിപാടികളൊക്കെ ഉണ്ട്, അതിനൊക്കെ പോകണം. അപ്പോൾ ഫാസ്റ്റായിട്ട് ചെയ്യണം. ഒരുവിധം ക്ലീനിങ് ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് രാവിലെ മുതൽ ഇതുവരെ ഇരുന്നിട്ട്. കാരണം ചെതൽ പിടിച്ചിട്ടുണ്ട്, പിന്നെ പല്ലിയുടെ അപ്പി, പിന്നെ കൂറ ശല്യമുണ്ട്, എലിയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എലീനെ കൊന്നു കഴിഞ്ഞ ദിവസം, പക്ഷേ അതൊക്കെ ക്ലീനിങ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു.
പാത്രങ്ങൾ ഒരുപാട് പൊടി പിടിച്ചതുണ്ടായിരുന്നു. അതൊക്കെ ക്ലീനിങ് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അമ്പാടി അംഗനവാടി പോയിട്ടുള്ളൂ. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ കൊണ്ടുപോയി വിടണം. എനിക്കാണെങ്കിൽ എന്താ പറയുക, സെവൻത്തിന് ഏപ്രിൽ സെവൻത്തിന് ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ അങ്ങനെയൊക്കെയാണുള്ളത്. അപ്പോൾ ഇനി ഒന്ന് രണ്ട് ദിവസമേ ഉള്ളൂ റെസ്റ്റ് എന്ന് പറഞ്ഞ പരിപാടി എനിക്ക് ശരിക്കും. കാരണം എക്സാം കഴിഞ്ഞു, ഇവിടെ വന്നു. പിന്നെ നമ്മൾ ഇന്നലെ കുഞ്ഞിനെ കാണാൻ പോയി ചേച്ചീൻ്റെ. അപ്പോൾ ഇനിയിപ്പം നാളെ മാമാ അമ്പലത്തിൽ പോകണം പ്ലാനുണ്ട്, എന്താണെന്നറിയില്ല. പിന്നെ അറക്കൽ പൂരത്തിന് പോകണം ഇന്നും നാളെയൊക്കെ ആയിട്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഫുള്ള് ബിസിയാണ്. അത് കഴിഞ്ഞ് ഡ്യൂട്ടി കയറണം. ഡ്യൂട്ടി കയറിയവരുടെ നൈറ്റാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു ലോഡ് തുണി ഞാൻ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇന്നലെ ഞാൻ നൈറ്റ് ആ ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ വരുമ്പോൾ ഞാൻ ആ ചേട്ടൻ വരുമ്പോൾ കുറേ കൊണ്ടുവന്നു. അതൊക്കെ ബെഡിലും അവിടെ ഇവിടെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ മടക്കിയിട്ട് കുറേ മുകളിലും കുറേ താഴെ ആക്കണം. അങ്ങനെ ആകെ ഞാൻ കുരുണ്ടിട്ടല്ല കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ. കാലാണെങ്കിൽ ഒടുക്കത്തെ വേദന. ഞാൻ അകത്തുനിന്ന് ചവിട്ടുന്ന ചെരുപ്പ് കാണുന്നില്ല. അത് നോക്കി കുറേ നടന്നു. ഇനിയിപ്പോൾ ചെരുപ്പ് മേടിക്കാൻ പോകണം, കാരണം അത്യാവശ്യം എനിക്ക് കാല് നല്ല വേദനയ്ക്കുണ്ട്. അതും അത് ഒരുപാട് ചെരുപ്പുണ്ടല്ലോ. എനിക്കും ഉണ്ടായിരുന്നു ഒരു പുതിയ ചെരുപ്പ് വാങ്ങിയത്, പക്ഷെ അതെവിടെയാ നോക്കിയിട്ട് കൊന്നിട്ട് കാണുന്നില്ല.
അതല്ല,
അപ്പം
വേണ്ട.
കാല്
വേണ്ട.
വേദന ഉണ്ടാ? അങ്ങനെ
വെട്ട് അത്.
കാലിനാ? ഇനി എന്താ ഡിസ്കോ കളിക്കുന്നുണ്ടാ?
ആ.
അമ്പാടിക്കും കാലിന് വേദന ഉണ്ട്, ചെരുപ്പ് വേണമെങ്കിൽ ആമക്ക് വാങ്ങാല, ഇന്ന് പോകുമ്പോൾ മേടിക്കാം.
വേപ്പാണോ?
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പം ഇനി ഞാൻ തുണി മടക്കട്ടെ. ഞാൻ എത്രത്തോളം ഇനി വീഡിയോ എടുക്കുമെന്ന് അറിയില്ല, മെമ്മറി ഉണ്ടോ എന്താണെന്നൊന്നും അറിയില്ല. കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇപ്പം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാന്ന് അതും അറിയത്തില്ല. അപ്പം ഞാൻ പോയിട്ട് ബാക്കി തുണി മടക്കൽ പരിപാടികൾ, ക്ലീനിങ്, കബോർഡ് ക്ലീൻ ചെയ്യൽ, അലമാര വൃത്തിയാക്കൽ, ഒരുപാട് പണിയുണ്ട്. എന്നിട്ട് കുളിച്ചിട്ട് പോകണം അമ്പലത്തിലൊക്കെ.
ആവോ ആവോ.
ഒരു ഉമ്മ വരുവാ, ഒരു ഉമ്മ വരുവാ. അംഗനവാടി പോണ്ടേ ഇനി? ഇവിടെ പോടാ.
വേണ്ട.
എല്ലാവരും വെക്കേഷനിലായിരിക്കും മേ ബി. അപ്പോൾ ഞാൻ പോയി ക്ലീൻ ചെയ്യട്ടെ ബാബേ, നടക്ക്.
അങ്ങനെ ഉച്ച സമയം കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേനും എൻ്റെ പണികൾ ഒരുവിധം തീർന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് പണികൾ ഇതായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഒരു ഒന്നൊന്നര പണി തന്നെയായിരുന്നു. കാരണം കുറേ തുണികളും സാധനങ്ങളൊക്കെ മടക്കി അലമരക്കകത്ത് വെക്കണം, കുറേ മുകളിലത്തേക്ക് എത്താനുണ്ട്, കുറേ താഴത്തേക്ക് വെക്കാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇനിയിപ്പോൾ അറക്കൽ പൂരത്തിന് പോകണം, കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.